വിശ്വേശ്വരിയായ വിശ്വരക്ഷകയായ ദേവി എല്ലാ ശത്രുഭയങ്ങളും തീർത്ത് നമ്മളെ രക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, ആ ഭഗവതിയെ നമസ്കരിച്ചുകൊണ്ട് നമുക്ക് LALITHAASAHASRANAMOOPAASANA തുടരാം. ഇന്ന് 4 നാമങ്ങളുടെ അർത്ഥമാണ് പറയുക. ഉദ്യദ്ഭാനു സഹസ്രാഭ ചതുർബാഹു സമന്വിത രാഗസ്വരൂപപാശാഢ്യ ക്രോധാകാരാങ്കുശോജ്വല എന്നാണ് ആദ്യത്തെ നാമം. ഉദ്യദ്ഭാനു സഹസ്രാഭ. ഉദ്യത് എന്ന് പറഞ്ഞാൽ ഉദിച്ചുയരുക. അങ്ങനെ ഉദിച്ചുയരുന്ന സഹസ്ര ആയിരം, ഒരായിരം സൂര്യന്മാരുടെ ആഭ, ശോഭ. അങ്ങനെ ആ ശോഭയോട് കൂടിയവൾ നമ്മളെ അനുഗ്രഹിക്കട്ടെ. അതാണൊരു ആദ്യത്തെ നാമത്തിൻ്റെ അർത്ഥം. ആ പ്രകാശം ചുമപ്പും ഒക്കെ കലർന്ന വളരെ വെണ്മയുള്ള ആ ശോഭയോടുകൂടിയവൾ എന്നർത്ഥം. തുടർന്നുള്ള ഏതാനും നാമങ്ങൾ, ഏതാണ്ട് 50ഓളം നാമങ്ങളിലായിട്ട് ദേവിയുടെ സ്ഥൂലരൂപവർണ്ണന ആണ് പറയണത്. അടുത്തത് ചതുർബാഹു സമന്വിത, നാല് തൃക്കൈകളോട് കൂടിയവൾ. അനുഗ്രഹ ദക്ഷങ്ങളും ഏതു ദിക്കിലേക്കും നീളുന്ന നാല് കരങ്ങളാണ് ദേവിക്കുള്ളത്. ആ നാല് കൈകളോട് കൂടിയവൾ എന്നർത്ഥം. രാഗസ്വരൂപപാശാഢ്യ, രാഗരൂപത്തിലുള്ള പാശം, കയറ് കരത്തിലേന്തി പ്രൗഢയായിട്ട് ശോഭിക്കുന്നവൾ എന്നർത്ഥം. സകല ജീവരാശികളെയും തമ്മിലിണക്കി നിർത്തുന്ന ഒരു ഭാവമാണ്, ഒരു വികാരമാണ് രാഗം. അത് പാശരൂപമാണ്. അത് പ്രപഞ്ചത്തോട് ജീവനെ കെട്ടി നിർത്തുന്നത് രാഗമെന്ന പാശമാണ്. ഈ രാഗപാശം ദേവിയുടെ ഇടതുവശം പിന്നിലുള്ള കരങ്ങളിലാണ് വിളങ്ങുന്നത്. അപ്പോൾ രാഗസ്വരൂപപാശാഢ്യ, രാഗരൂപത്തിലുള്ള ആ കയറ് കരത്തിലേന്തി പ്രൗഢയായി ശോഭിക്കുന്നവൾ എന്നർത്ഥം. അടുത്തത് ക്രോധാകാരാങ്കുശോജ്വല, ക്രോധരൂപത്തിലുള്ള അങ്കുശം തോട്ടി ധരിക്ക കൊണ്ട് ഉജ്ജ്വലയായവൾ എന്നർത്ഥം. രാഗത്തിന് പ്രതിബന്ധം നേരിടുമ്പോഴുണ്ടാകുന്ന മാറ്റമാണ് ക്രോധം.
ആ ക്രോധം ആകുന്ന അങ്കുശം തോട്ടി, അത് തോട്ടി കൊണ്ട് സകലതിനെയും നിയന്ത്രിക്കുന്നത് ആ തോട്ടി കൊണ്ടാണ്. സകല ബന്ധങ്ങളെയും ശിഥിലമാക്കി ജീവിതത്തിന്റെ എല്ലാ മൃദുലഭാവങ്ങളെയും ഞെരിച്ചു കളയുന്നതാണ് ക്രോധം എന്ന് പലയിടത്തും പ്രതിപാദിച്ചിട്ടുണ്ട്. ആ ക്രോധത്തിന് അത് അങ്കുശം കൊണ്ട് വലതുവശത്ത് പിന്നിലുള്ള കരത്തിലാണ് ദേവി അത് വഹിക്കുന്നത്. അതുകൊണ്ട് ഉജ്ജ്വലയായവൾ എന്നർത്ഥം. ഇതാണ് ഇന്നത്തെ നാല് നാമങ്ങളുടെ. അതൊന്നും കൂടി നമുക്ക് ചൊല്ലാം. ഉദ്യദ്ഭാനുസഹസ്രാഭ ചതുർബാഹു സമന്വിത രാഗസ്വരൂപപാശാഢ്യ ക്രോധാകാരാങ്കുശോജ്ജ്വല. എല്ലാവർക്കും നമസ്കാരം.